ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള കോഴിൻ്റെയും ആടിൻ്റെയും അതേപോലെ തന്നെ പച്ചക്കറികളൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് വീഡിയോയിലൂടെ. അപ്പോൾ ഇതുവരെയായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഒത്ത് പിടിച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇനിയും കൂട്ടാം. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ കാണിക്കാൻ പോണ പച്ചക്കറികളുടെതാണ്. അപ്പോൾ ഇതാ കുറ്റിക്കുരുമുളക്, അതേപോലെ ചീര, പിന്നെ കരിവേപ്പിൻ്റെ മരം, ഇതൊക്കെ ഇവിടെ ചെറുത് ചെറിയ തയ്യായെന്ന് കൊടുന്നായിരുന്നു. അത് നട്ട് പിടിപ്പിച്ച് ഇപ്പം നല്ല രീതിക്ക് തന്നെ ഉണ്ട്. പിന്നെ ചെറിയുള്ളീൻ്റെ എന്താ പറയുക ചെടി എന്ന് പറയാം, ചെറിയുള്ളിൻ്റെ കൂമ്പ് അങ്ങനെ എന്തോ ആണ് പറയൽ, ചെറിയുള്ളിൻ്റെ തയ്യാട്ടത്. അത് ചെറിയുള്ളി മുളച്ചപ്പോൾ ഉമ്മ അങ്ങനെ കുഴിച്ചിട്ടതാണ്, അപ്പോൾ അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ കരിവേപ്പൊക്കെ ഇവിടെ ആദ്യം തീരെ ഉണ്ടാവില്ല. ഇന്ന് ഇപ്പോൾ ഞങ്ങൾ നട്ടതിൻ്റെ ശേഷം പിന്നെ നല്ല പരിപാലനവും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ നല്ലപോലെ ഉണ്ടായതാണ്. പിന്നെ അതാ പച്ചമുളകിൻ്റെ ഒരു തൈ ഉണ്ട്, അതിന്മേൽ കുറേ പച്ചമുളക് കായ്ച്ചിക്കണ്. പിന്നെ അതാ മത്തൻ വള്ളി ഉണ്ട്. പിന്നെ നമ്മൾ മറ്റേ എന്താണ് പറയൽ സമാമോ അങ്ങനെ എന്തോ പറഞ്ഞ അതിൻ്റെ വള്ളിയുണ്ട്. പിന്നെ തക്കാളി തൈ ഉണ്ട്. പിന്നെ അതാ വഴുതനങ്ങ ഉണ്ട്. അപ്പോൾ കരിവേപ്പിൻ്റെയും ഇതിൻ്റെയൊക്കെ പരിപാലനത്തിന് വീഡിയോ വേണമെന്നുണ്ടവർ കമൻറ്റിലൂടെ പറയോണ്ടി, അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ അതാ അവിടെ കർമ്മത്തിൻ്റെ ഒരു തൈയുണ്ട്. പിന്നെ കറ്റാർവാഴ ഒരു മൂന്നെണ്ണം ആയിട്ടുണ്ട്. അങ്ങനെ കറ്റാർവാഴ ഇങ്ങനെ തൈ പൊട്ടി മുളച്ച് വരുമ്പോൾ നമ്മൾ മാറ്റി കുഴിച്ചിടണം. അപ്പോൾ ഇതാ മത്തനൊക്കെ കായ്ച്ചിക്കണ്, മത്തൻ വള്ളി ഇതാ. അപ്പോൾ ഇതിനായിട്ടൊരു സൈഡാണ്. പിന്നെ ഇതാ കോഴികളും കുട്ടികളൊക്കെ ഇതാ ഞാൻ അന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നവർ ഇപ്പോൾ അതാ കുറേ വലുതായി നല്ല വലിപ്പമൊക്കെ വെച്ച് ഇപ്പോൾ അതാ കോഴി തള്ളൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാ കൂട്ടിൽ നിന്ന് ഇറക്കിയിട്ട് താഴത്തേക്ക് ആക്കിയതാണ്, മേലത്തെ കൂട്ടിൽ നിന്ന്. അപ്പോൾ കൂട് ബർഗറിൻ്റെ മുകളിലല്ല, അപ്പോൾ പിന്നെ പുറത്തേക്ക് വിടാൻ ഇവരായിട്ടില്ല. ഒന്നുകൂടി കുറച്ചും കൂടി ഒന്ന് വലുതായിട്ട് വിടാച്ചിട്ടാണ്. ഈ ടൈമിൽ വിട്ട് കഴിഞ്ഞാലും തന്നെ പൂച്ചയും ഇതൊക്കെ വന്ന് പിടിക്കുമ്പോൾ പൂച്ച നല്ലുണ്ട്. പിന്നെ കുറച്ച് നായ്ക്കളെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വിട്ടിട്ടില്ല, ഒന്നും കൂടി ഒന്ന് വലുതായിട്ട് വിടാച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കോണ്ടി. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കോഴിക്കുട്ടികളും ഏകദേശം ഇപ്പോൾ ഒന്നര മാസം ആയിട്ടുണ്ടാവും, ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതവിടെ കൊത്തിപ്പെറുക്കി ഇതേപോലെ മുരിങ്ങയിലയും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി, അവരിങ്ങനെ കൊത്തിപ്പെറുക്കി കഴിച്ചോളും.
അപ്പോൾ കൂട് നല്ല വൃത്തിയാക്കി കൊണ്ടുനടക്കാൻ നോക്കുക. ഓൺ അധികം നനവൊന്നും പാടില്ല കേട്ടോ കൂട്. മാതിരി വെള്ളം രണ്ട് നേരമോ മൂന്ന് നേരമോ വെച്ച് കൊടുക്കുക. കുറച്ച് വെച്ച് കൊടുത്താൽ മതി, അവർക്ക് കുടിക്കാനുള്ള അത്ര. പാത്രം നിറച്ചൊന്നും വെച്ച് കൊടുക്കണ്ട. അപ്പോൾ പിന്നെ ഒരു തട്ടി മറിച്ച് എരപ്പാക്കി ഇങ്ങോട്ട് ഇടും. പിന്നെ തള്ളക്കോഴി ഇങ്ങനെ ചിക്കണോണ്ടും തന്നെ നല്ല രീതിക്ക് വെള്ളമൊക്കെ എല്ലായിടത്തും കളയും. അപ്പോൾ അത് അവരെ കൂട്ടുക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ വള്ളി, ഇതാ ഇത് പയർ പോലുള്ളൊരു ടൈപ്പ്, എന്താണ് പറയുക, പേരൊക്കെ ഓർമ്മ തന്നെയപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുണ്ടോന്നാവോ. ഇതിൻ്റെ പേര് ഒന്നും ഓർമ്മ തന്നെയില്ല. അപ്പോൾ അതത് വിളവെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നല്ല വലിപ്പമുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ ആടിനെ തീറ്റിച്ചാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതവിടെ ആടും കൊണ്ട് മണ്ടണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യും, അതേപോലെ പുതുതായി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ തന്നെ ഞാൻ പറമ്പിൽ നിന്ന് ഒരു പൂവുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്താണ്. അപ്പോൾ ഉമ്മ അതാ ആടിനെ പിടിച്ച് അവിടെ സൈഡിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.